ഏക ദൈവത്തിന് സ്തുതി. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ വലിയ നോമ്പിലെ രണ്ടാം ഞായറാഴ്ച ഗർഭ ഞായറാഴ്ചയായി നമ്മൾ ആചരിക്കുന്നുവല്ലോ. കർത്താവും കുഷ്ഠരോഗിയുമായിട്ടുള്ള കഥ നമുക്ക് ഏവർക്കും പരിചിതമാണല്ലോ. ഒരു യഹൂദനും പോലും ഒരു കുഷ്ഠരോഗിയെ തൊടുവാൻ അവർക്ക് ധൈര്യമില്ലായിരുന്നു. അവർ അശുദ്ധരാവുകയും തൊട്ടാൽ കുഷ്ഠം ബാധിക്കുകയും ചെയ്യുമെന്ന് അവർ കരുതി. എന്നാൽ യേശുക്രിസ്തു ആ കുഷ്ഠരോഗിയെ തൊട്ട് സുഖപ്പെടുത്തി. നമ്മളും കുഷ്ഠരോഗിയുടെ അവസ്ഥയിലാണ്. നാം പാപം കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ നമ്മൾ അശുദ്ധരാണ്. എന്നാൽ പ്രാർത്ഥനയിൽ കർത്താവിന്റെ അടുക്കലെത്തുമ്പോൾ അവൻ നമ്മളെ അശുദ്ധമാക്കും. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 12 മുതൽ 16 വരെയുള്ള വാക്യങ്ങളാൽ ഈ സംഭവം വ്യക്തമാക്കുന്നത്. കുഷ്ഠരോഗി കർത്താവിന്റെ അടുക്കൽ വന്ന് പറഞ്ഞു, കർത്താവെ, എനിക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ കഴിയും. യേശു മറുപടിയായിട്ട്, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധനാവുക എന്ന് പറഞ്ഞു. യേശു കൈ നീട്ടി അവനെ തൊട്ടു. ഇത് യേശുവിന്റെ അനുകമ്പയുടെ പ്രതീകമാണ്. കുഷ്ഠരോഗികളെപ്പോലെ നമ്മളും കുറവുള്ളവരാണ്. നമുക്കും നമ്മുടെ കുറവുകളെയും നമുക്ക് കർത്താവിന്റെ സന്നിധിയിൽ അർപ്പിക്കാം. കുഷ്ഠരോഗികളെ സമൂഹത്തിൽ ചേർത്ത് പിടിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. നമ്മുടെ സഭയുടെ മിഷൻ ബോർഡിന്റെ യാചാത്തിലുള്ള കുഷ്ഠരോഗികളുടെ കുഞ്ഞുങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതി ഉത്തമ മാതൃകയാണ്. അതുപോലെ തന്നെ ഈ വേദഭാഗം വെളിപ്പെടുത്തുന്നത് യേശുവിന്റെ അത്ഭുത പ്രവൃത്തികൾ ദുരിതവും വേദനയും അനുഭവിക്കുന്നവരോടുള്ള അനുകമ്പയുമാണ്. ഈ പ്രവൃത്തികൾ യേശുവിന്റെ ദൈവത്വത്തിന്റെ പ്രതീകവും ദൈവനാമ മഹത്വം വെളിപ്പെടുത്തുന്നതുമാണ്. ആയത് ഈ നോമ്പ് കാലത്ത് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അനുതപിച്ച് കർത്താവിന്റെ കരുണയ്ക്കായി യാചിക്കുകയും ശുദ്ധമാക്കുന്നവനായ കർത്താവ് നമ്മെ ശുദ്ധരാക്കുവാൻ പ്രാർത്ഥിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞു.